ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ ആ, സാക്ഷ്യം പറയാനായി തിരഞ്ഞെടുത്ത സാക്ഷ്യം പറയാനായി തിരഞ്ഞെടുത്തതിന് ഞാൻ നന്ദി പറയുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായി കൃപാസനത്തെ പറ്റി കേൾക്കുന്നത്. അതെൻ്റെ അമ്മയുടെ അമ്മ വഴിയാണ്. ആ, ഒരു ദിവസം അച്ചാച്ചൻ വിളിച്ചിട്ട് പറയുകയാണ്, ആ, ഞാറക്കലിൽ നിന്ന് എൺപത് വയസ്സുള്ള എൻ്റെ അമ്മാമ്മ ഒറ്റയ്ക്കൊരു കാറ് വിളിച്ച് ആലപ്പുഴയിലുള്ള ഏതോ ഒരു പള്ളിയിൽ പോയിരിക്കുന്നു. അപ്പോൾ അമ്മാമ്മയെ വഴക്ക് പറയാനായിട്ടാണ് ഞാനും അമ്മയും കൂടി അവിടെ ചെല്ലുന്നത്. അപ്പോഴാണ് ഉ- കൃപാസനത്തെ പറ്റിയും ഉടമ്പടിയെ പറ്റിയുമൊക്കെ അറിയുന്നത്. ഇന്ന് അമ്മാമ്മ ഞങ്ങളുടെ കൂടെ ഇല്ലെങ്കിലും ഇന്ന് ഈ പുണ്യഭൂമിയിൽ കയറി നിൽക്ക നിൽക്കുമ്പോൾ അതൊരു തീരാ ദുഃഖമായി നിൽക്കുകയാണ്. അമ്മാമ്മനെ അന്ന് വഴക്ക് പറഞ്ഞതിനും ആ, ഒറ്റയ്ക്ക് ഇവിടെ വരെ പോയതിനൊക്കെ അതിനൊക്കെ ഇപ്പോൾ ക്ഷമ ചോദിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിനാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഒരു വട്ടം മാത്രമേ അന്ന് പുതുക്കാൻ പറ്റിയുള്ളൂ. ആ, കൊറോണ ഒക്കെ ആയിട്ട് പിന്നീട് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. ആ, എന്നാലും പ്രാർത്ഥനകളൊക്കെ ആ, മുടക്കം കൂടാതെ ചൊല്ലുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായാണ് എനിക്ക് രണ്ടായിരത്തി ഇരുപതിൽ നല്ലൊരു ജീവിത പങ്കാളിയെ തന്ന് മാതാവ് അനുഗ്രഹിച്ചു. അതോടൊപ്പം തന്നെ ആ, എൻ്റെ കല്യാണത്തിനു ശേഷം ആ, അപ്പച്ചന് വെരിക്കോസ് വെയിൻ്റെ വേദന ഉണ്ടായി. അത് അപ്പച്ചനെ മാനസികമായും ശാരീരികമായും ഒക്കെ തളർത്തി. ആ, സാമ്പത്തികമായി ആ, ഒരു ഇടത്തരം ആ, ഫാമിലിയാണ് ഞങ്ങൾ. അപ്പോൾ അപ്പച്ചൻ ജോലിക്ക് പോയാൽ മാത്രമേ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അപ്പോൾ അപ്പച്ചൻ അഞ്ച് മാസമായിട്ട് കട്ടിലിൽ തന്നെയാണ്, ജോലിക്ക് പോകുന്നില്ല, ആ, വരുമാന മാർഗമെല്ലാം അടഞ്ഞു. അപ്പോൾ ഞങ്ങൾ വളരെയധികം ദുഃഖത്തിലായി. അപ്പോൾ വിശുദ്ധ തൈലവും ഉടമ്പടി ഉപ്പുമൊക്കെ ഉപയോഗിച്ചു. അപ്പച്ചന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. ആ, ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞിരുന്നത് വെരിക്കോസ് വെയിൻ മാറാനായിട്ട്. ആ, അത് ഓപ്പറേഷൻ ചെയ്താൽ തന്നെ ആറുമാസം ബെഡ് റെസ്റ്റും വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഓപ്പറേഷൻ കൂടാതെ മാതാവിൻ്റെ അനുഗ്രഹത്തിൻ്റെ ഫലമായി അത് മാറുകയും ആ, അപ്പച്ചന് ജോലിക്ക് പോകാൻ ആരംഭിക്കുകയും ചെയ്തു. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. രണ്ടാമതായി ദൈവാനുഗ്രഹത്താൽ ഞാൻ വളരെ വേഗത്തിൽ തന്നെ ക്യാരിയിങ് ആകുകയും ഡെലിവറി ഡേറ്റ് പറഞ്ഞ സമയത്ത് തന്നെ അഹ് മുന്നേ യാതൊരുവിധ കുഴപ്പവുമില്ലാതെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. അപ്പോൾ പി വി ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഉം, രണ്ട് സെൻറ്റിമീറ്റർ മാത്രമേ വികസനമുള്ളൂ, ഏഹ് രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ടേ ഏഹ് പ്രസവത്തെ പറ്റി ആലോചിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചിരിക്കുന്നത് എനിക്ക് ഭയങ്കര സഹനശക്തിയാണെന്നാണ്. പക്ഷേ ഒരു രണ്ട് മണിക്കൂർ പോലും വേദന സഹിക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും എൻ്റെ കരച്ചിൽ കണ്ട് നേഴ്സ് വന്ന് പി വി ചെയ്തപ്പോൾ പറഞ്ഞു, ഏഹ് ഋതുവിന് പൊക്കം കുറവാണ്, അപ്പ് ചിലപ്പോൾ ഏഹ് ഓപ്പറേഷൻ വേണ്ടി വരും, ഏഹ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ അത് ആലോചിച്ചാലും മതി എന്ന് പറഞ്ഞു. ഞാനപ്പോൾ മാതാവിനോട് കാശുരൂപം കയ്യിൽ പിടിച്ച് കണ്ണീരൊഴുക്കി പ്രാർത്ഥിച്ചു, എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ്. എന്തത്ഭുതമാണെന്നറിയില്ല, ഏഹ് രണ്ടേകാലായപ്പോൾ ഏഹ് എനിക്ക് പ്രസവവേദന പെട്ടെന്ന് വരികയും അപ്പോൾ ഡോക്ടർമാർ തന്നെ പറഞ്ഞു, ഒരു കാ മണിക്കൂർ മുന്നേ രണ്ട് സെൻറ്റിമീറ്റർ പോലും വികസനം സംഭവിച്ചിട്ടില്ല, ഇപ്പോൾ പത്ത് സെൻറ്റിമീറ്റർ കാ മണിക്കൂറിനുള്ളിൽ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് അവർക്ക് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇത് അത്ഭുതം തന്നെയാണെന്നാണ് ആ ഡോക്ടർമാർ പറഞ്ഞത്. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് പത്തിലധികം ജൂനിയർ ഡോക്ടേഴ്സ്, എനിക്കറിയില്ല അങ്ങനെ അവിടെ സംഭവിക്കുമെന്ന്, എന്നെ ഒരാളെ നോക്കാൻ വേണ്ടി മാത്രം പത്തിലധികം ജൂനിയർ ഡോക്ടേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ പ്രസവം ഒരു അത്ഭുതമായിട്ടാണ് ഇപ്പോഴും പറയുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. മൂന്നാമതായിട്ട് എൻ്റെ അനിയത്തിയുടെ കല്യാണത്തിനായിട്ട് ലോൺ കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞങ്ങളപ്പോൾ ഒരു അഞ്ചാറ് മാസമായി ബാങ്ക് മാനേജറിനെ കോണ്ടാക്ട് ചെയ്യുന്നു. പക്ഷേ ഞങ്ങളുടെ പ്രോപ്പർട്ടി വെച്ചിട്ട് എന്തായാലും അത്രയും എമൗണ്ട് കിട്ടില്ല. പതിനഞ്ച് ലക്ഷത്തിനാണ് ഞങ്ങൾ അപ്ലൈ ചെയ്തിരുന്നത്, പക്ഷേ അത് കിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വന്ന് ഉടമ്പടി പുതുക്കിയതിൻ്റെ ഫലമായി ഇവിടെ ഇരുന്ന് ഉടമ്പടി ക്ലാസ് കൂടുമ്പോഴേക്കും അവിടുന്ന് ബാങ്ക് മാനേജർ വിളിക്കുകയാണ്, നിങ്ങൾ നാളെ തന്നെ വരിക, നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര പണം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ പണം ഞങ്ങൾക്ക് ലഭിക്കുകയും കല്യാണം വളരെ ഭംഗിയായി, കാനായിലെ കല്യാണ വിരുന്ന് പോലെ ഒന്നിനും ഒരു കുറവില്ലാതെ നടക്കുകയും ചെയ്തു. പിന്നീട് ഞാനിപ്പോൾ കല്യാണം കഴിച്ച് വടുതയിലാണ്. അപ്പോൾ അവിടെ നിന്ന് മറ്റേ ഉടമ്പടി മുടങ്ങിപ്പോയെങ്കിലും രണ്ടാമത് വന്ന് എൻ്റെ വീട്ടിലേക്ക് വേണ്ടി ഞാൻ ഉടമ്പടി എടുത്തു. അത് ജനുവരി രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒൻപതാം തീയതിയാണ്. എൻ്റെ അതിലെ ആദ്യത്തെ നിയോഗം എൻ്റെ ഭർത്താവിൻ്റെ സ്ഥിര ജോലിക്ക് വേണ്ടിയായിരുന്നു. വിവാഹ സമയത്ത് ചേട്ടാ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ താൽക്കാലികമായി ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോഴേക്കും കോൺട്രാക്റ്റ് കഴിയുകയും പുറത്ത് ഡെയിലി വേജസിന് പണിക്ക് പോവുകയുമായിരുന്നു. അപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞങ്ങളൊട്ടും അതിനായിട്ട് ചേർന്ന് പോകുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ മുംബൈ എക്സ് മുംബൈ കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്ക് ഒരു വേക്കൻസി വരികയും ചേട്ട അപ്ലൈ ചെയ്യുകയും എക്സാമൊക്കെ എഴുതുകയും ചെയ്തു. അന്ന് ജെറീക്കോ പ്രാർത്ഥനയിൽ ഞങ്ങൾ മുടങ്ങാതെ സംബന്ധിച്ച് പ്രാർത്ഥിച്ചു. അവസാന റൗണ്ട് വരെ ചേട്ട ഉണ്ടായിരുന്നെങ്കിലും ആ ജോലി ഞങ്ങൾക്ക് ലഭിച്ചില്ല. ഞങ്ങൾ വളരെയധികം സങ്കടപ്പെട്ടു. പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ലല്ലോ എന്ന് ഞങ്ങൾ ഓർത്തു. പക്ഷേ പിന്നീട് മാതാവ് ഒരു ഉൾവിളി തന്നു. മുംബൈയിൽ ജോലി ലഭിക്കുകയാണെങ്കിൽ ജീവിതത്തിൻ്റെ അറുപത് വയസ്സ് കാലം വരെ, അതായത് പെർമനൻറ്റ് ജോലി തീരുന്നത് വരെ അവിടെ താമസിക്കേണ്ടി വരും. ഞങ്ങൾക്ക് ചേട്ടനെ കാണാൻ പറ്റില്ല, വല്ലപ്പോഴേ വന്ന് പോവുകയുള്ളൂ. ഞങ്ങളുടെ വീട്ടിൽ വേറെ ആരുമില്ല, ഞങ്ങൾ രണ്ട് പെൺമക്കളാണ്. അപ്പോൾ അതൊക്കെ ഓർത്തപ്പോൾ അതുകൊണ്ടായിരിക്കും മാതാവ് തരാത്തതെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. പിന്നീട് ജനുവരിയിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിലേക്ക് തന്നെ ഒരു എക്സാം വരികയും ചേട്ട എക്സാമിൽ പങ്കെടുക്കുകയും ചെയ്തു. പിന്നീട് ഒരു പിന്നീട് ഞാൻ സാക്ഷ്യങ്ങളും പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തികളും ചേട്ടയുടെ ജോലി നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി ഒരു ചേട്ടൻ സാക്ഷ്യം പറയുന്നത് ഞാൻ കേട്ടു, മാതാവിന് കത്തെഴുതണമെന്ന്. അപ്പോൾ ഞാൻ ഒരു ദിവസം മാർച്ച് ഇരുപതാം തീയതി ഞാൻ മാതാവിന് കത്തെഴുതാൻ തുടങ്ങി. പക്ഷെ എൻ്റെ മനസ്സിൽ നിന്നൊന്നും വരുന്നില്ല, എന്താ എഴുതേണ്ടത്, എങ്ങനെ എഴുതേണ്ടതെന്നൊന്നും അറിയില്ല. പിന്നെ ഞാൻ മാർച്ച് ഇരുപത്തൊന്നിനെടുത്തു, ഒന്നും എഴുതാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന് ഇത്തരം ദിവസങ്ങളിലൊക്കെ എടുക്കുന്നെങ്കിലും ഒന്നും എഴുതാൻ പറ്റുന്നില്ല. മാർച്ച് ഇരുപത്തിനാലാം തീയതി ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കഴിഞ്ഞിട്ട് മാതാവിന് രണ്ട് മൂന്ന് പേജ് നിറയെ കത്തെഴുതി. എൻ്റെ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം പങ്കുവെച്ചുകൊണ്ട് ഞാൻ മാതാവിന് കത്തെഴുതി.
ആ മാർച്ച് ഇരുപത്തിനാലിന് ഞാൻ അന്ന് എന്നാണോ കത്തെഴുതിയത് അന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ചേട്ടയുടെ റിസൾട്ട് വരികയും രണ്ടാം റാങ്കോടുകൂടി കൊച്ചിൻ ഷിപ്പ്യാർഡിൽ ചേട്ടക്ക് സ്ഥിര നിയമനം ലഭിക്കുകയും ചെയ്തു. ഒരു കാ മണിക്കൂർ കൊണ്ട് പോയി വരാവുന്ന ദൂരമാണ് എൻ്റെ വീടും കൊച്ചിൻ ഷിപ്പ്യാർഡും തമ്മിൽ. അപ്പം ഇത്രയും വലിയ അനുഗ്രഹം തന്നതിന് മാതാവിന് നന്ദി പറയുന്നു. ഒരുപക്ഷെ മുംബൈയിലാണ് ജോലി കിട്ടിയിരുന്നെങ്കിൽ അങ്ങനെ അതിന് ഈ ഈ ജോലി കിട്ടുന്നതിന് വേണ്ടിയായിരിക്കാം മാതാവ് ചിലപ്പോൾ അത് മാറ്റിയത്. പിന്നെ എൻ്റെ അടുത്ത സാക്ഷ്യം എന്ന് വന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പച്ചനും അമ്മയും മോളുമാണ്. ഇവരൊരുമിച്ച് ഒരു ദിവസം സ്കൂട്ടറിൽ പോകുമ്പോൾ ഒരു കല്ലിൽ തട്ടി വണ്ടി മറിയുകയും മൂന്ന് പേരും നിലത്ത് വീഴുകയും ചെയ്തു. അപ്പം എൻ്റെ മോള് വീണത് ഒരു കരിങ്കല്ലിൻ്റെ അടുത്താണ്. ഒരു ഇത്തിരി മാറിയിരുന്നെങ്കിൽ അവളുടെ തല കരിങ്കല്ലടിച്ചുകൊണ്ട് ചിലപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെ ഉണ്ടാവില്ലായിരിക്കും മകള്. അപ്പം അത്രയും വലിയ ഒരു അപകടത്തിൽ നിന്ന് മാതാവിൻ മാതാവ് ഞങ്ങളെ രക്ഷിച്ചു. പിന്നെ എനിക്ക് കിട്ടിയ മറ്റൊരു ഇതെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആദ്യം ഞാൻ എൻ്റെ വഴിക്കൊന്ന് അന്വേഷിക്കും. വീട് മുഴുവൻ അരിച്ചു പറക്കും, കട്ടിലിൻ്റെ അടി എല്ലാം നോക്കിയിട്ടും എനിക്കത് കിട്ടാറില്ല. അങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നോക്കിയിട്ടും ആകെ മനസ്സ് വിഷമിച്ചിരിക്കും. എൻ്റെ സ്വർണ്ണക്കമ്മൽ കാണാതെ പോയിട്ടുണ്ട്, എൻ്റെ കുറച്ച് ഡോക്യുമെൻറ്റ്സ്. അപ്പോൾ ഇതൊക്കെ ഞാൻ ഞാൻ എൻ്റെ ഒരു മെറിറ്റിൽ അന്വേഷിച്ചിട്ട് കിട്ടിയിട്ടില്ല. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ തോന്നി, ഉടമ്പടി ഉപ്പും വെതറി വിശുദ്ധ തൈലം പുരട്ടി പിന്നെ നീല മെഴുകുതിരി കത്തിച്ച് ഞാൻ എൻ്റെ റൂമിലൊക്കെ അന്വേഷിക്കുമ്പോഴേക്കും ആരോ എൻ്റെ മുമ്പിൽ കൊണ്ടുപോയി വെച്ച പോലെ എനിക്ക് ആ സാധനങ്ങൾ കണ്ടു കിട്ടാറുണ്ട്. അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ തോന്നും ആ പോക്കറ്റിൽ നോക്ക്, പോക്കറ്റിൽ നോക്ക്, നോക്കുമ്പോൾ ആ പോക്കറ്റിൽ ആ സാധനം കിടപ്പുണ്ടാവും. അപ്പോൾ എനിക്കിതൊരു അഞ്ചെട്ട് പ്രാവശ്യം ഈ ഒരു അനുഭവം വന്നിട്ടുണ്ട്. അപ്പോൾ കാണാതെ പോയ വസ്തുക്കൾ ഈ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് കണ്ടു കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ ലാസ്റ്റുമായിട്ട് എൻ്റെ ചേട്ടൻ ഒരു സൂപ്പർവൈസറി എക്സാം എഴുതിയിരുന്നു. ജയിക്കുമെന്ന് പോലും ഞങ്ങൾക്ക് ഉറപ്പില്ലായിരുന്നു. ഒരു പത്ത് പന്ത്രണ്ടായിരം രൂപ മുടക്കിയാണ് എക്സാം എഴുതുന്ന എഴുതിയത്. അപ്പോൾ ഞങ്ങൾ ജയിക്കില്ല എന്നുള്ള രീതിയിലാണ് ഇരുന്നത്. മാതാവിൻ്റെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. ഇതിൻ്റെ ഫലമായി മിനിഞ്ഞാന്ന് റിസൾട്ട് വരികയും ചേട്ടാ ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സാകുകയും അതിന് ക്വാളിഫൈ ചെയ്യുകയും ചെയ്തു. മാതാവിന് ഒരുപാട് നന്ദി. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്യുന്നത് പത്രങ്ങൾ വിതരണം ചെയ്യുന്നത് ഹോസ്പിറ്റലുകളിൽ പോകാറുണ്ട്, എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ പോകാറുണ്ട്, ബസ് സ്റ്റാൻഡുകളിൽ. പിന്നെ ഞാനിടയ്ക്ക് എക്സാം എഴുതാൻ പോകുന്ന സ്ഥലങ്ങളിൽ പേപ്പർ വാങ്ങി കുട്ടികൾക്ക് വിതരണം ചെയ്യാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് പൊതിച്ചോറ് വിതരണം, പിന്നെ ഫോർട്ട് കൊച്ചിയിലൊരു അമ്മമാരുടെ ഒരു സ്ഥാപനമുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് അവരോട് സംസാരിക്കുകയും അവർക്ക് ആവശ്യമായ സാധനങ്ങൾ, ഫുഡ്, ഫ്രൂട്ട്സൊക്കെ ആയിട്ട് ഞങ്ങൾ എല്ലാ മാസവും പോയി കാണാറുണ്ട്. പിന്നെ എല്ലാ ദിവസവും അരമണിക്കൂറിലധികം ബൈബിൾ വായിക്കുകയും, ഞാനിപ്പോൾ ഒരു അഞ്ചാറ് പ്രാവശ്യം ബൈബിൾ ഫുള്ളായിട്ട് വായിച്ചു കഴിഞ്ഞു. ഇടയ്ക്ക് ഞാൻ ബൈബിൾ എഴുതാറുണ്ട്, വചനങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. കുമ്പസാരം രണ്ട് മാസം രണ്ട് ആഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. ദിവസേന കുർബാനയിൽ പങ്കുകൊള്ളാറുണ്ട്. കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. പിന്നെ എനിക്കൊരു ദൈവാനുഗ്രഹം എന്ന് വെച്ചാൽ മാതാവിൻ്റെ രൂപം മെഴുകിൻ്റെ രൂപത്തിൽ എനിക്ക് രണ്ട് പ്രാവശ്യം കിട്ടുകയും പിന്നെ എൻ്റെ തിരിയിൽ നിന്നൊരു വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ ഒഴുകി വരുന്ന രീതിയിലുള്ള രൂപങ്ങൾ, പിന്നെ ഒരു നീല വെളിച്ചം, അങ്ങനെയുള്ള കുറേ അനുഭവങ്ങൾ കിട്ടാറുണ്ട്.
ആ, ഇത്രയും ആ, അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ ദൈവമാതാവിനും നന്ദി. ശുശ്രൂഷയ്ക്കായി ജോസഫ് അച്ഛനെയും ഇവിടെയുള്ള എല്ലാ ഇതിനും തിരഞ്ഞെടുത്തതിന് ദൈവത്തിന് ഒരുപാട് നന്ദി.
യോഹന്നാൻ രണ്ട് അഞ്ച്. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തീർന്നുപോയ സമയത്ത് പരിശുദ്ധ അമ്മ അവരുടെ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈശോയെ കാണിച്ചിട്ട് പറയുകയാണ്, അവൻ പറയുന്നത് ചെയ്യുവിൻ എന്ന്. ഈശോ പറഞ്ഞത് ഭരണികളിൽ വെള്ളം നിറയ്ക്കുവാനാണ്. അവിടെ ആറ് ഭരണികളുണ്ടായിരുന്നു. ഭരണികളിൽ വെള്ളം നിറച്ചപ്പോൾ അത് വീഞ്ഞായി മാറിയ പോലെ തന്നെ ഉടമ്പടിയിൽ വരുമ്പോൾ നമുക്ക് ആറ് നിയോഗങ്ങളുണ്ട്. അതിൽ വെള്ളം നിറയ്ക്കുവാനായിട്ട് നമ്മൾ സുവിശേഷ വേല ചെയ്യുന്നു, കാരുണ്യ പ്രവൃത്തി ചെയ്യുന്നു, ഉപവസിക്കുന്നു, ആരാധന കൂടുന്നു, പാപം വർജിച്ചുപേക്ഷിക്കുന്നു. ഇങ്ങനെ ആറ് കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ട് ഈശോയുടെ അത്ഭുതത്തിനായിട്ട് കാത്തിരിക്കുകയാണ്. ഓരോ സാക്ഷ്യങ്ങളും ഭരണികളിൽ വെള്ളം വീഞ്ഞായി പോലെയുള്ള അത്ഭുതങ്ങളാണ്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.